നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷുഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷുഫലം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷുഫലം വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് പതിനെട്ട് നക്ഷത്രക്കാർക്ക് സർവാഭിഷ്ട സിദ്ധിയാണ് പറയുന്നത്. പതിനെട്ട് നക്ഷത്രക്കാർ ആണ് സർവാഭിഷ്ട സിദ്ധി പറയുന്നത്. ഒമ്പത് നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര ഗുണകരമല്ല. അപ്പൊ വിഷുഫലമായിട്ട് രണ്ടായിരത്തി വിഷുഫലമായിട്ട് ഞാൻ പറയുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യമായിട്ട് ആ നക്ഷത്രങ്ങളുടെ പേര് പറയാം. ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. ഈ ആറ് നക്ഷത്രങ്ങൾ സംക്രമപുരുഷന്റെ ലക്ഷണമനുസരിച്ച് ആദ്യ ഷഡ്ഗത്തിൽ വരുന്നതാണ്. ഞാനത് അതിനെപ്പറ്റി കൂടുതൽ പറയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മണി മുപ്പത്തിനാല് മിനിറ്റിന് ചതയം നക്ഷത്രത്തിൽ ഇടവൻ രാശിയിൽ സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്ന സമയം. അന്നാണ് നാം നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. അപ്പൊ സൂര്യൻ മേടൻ രാശിയിൽ സംക്രമിക്കുന്ന സമയം. അപ്പൊ ഒരു സംക്രമ പുരുഷന്റെ ലക്ഷണമുണ്ട്. അപ്പൊ വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ ആറ് നക്ഷത്രങ്ങൾ ആദ്യ ഷഡ്ഗത്തിൽ വരുന്നതിനാൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വിഷുഫലമായി സർവാഭിഷ്ട സിദ്ധിയും സത്കീർത്തിയും കിട്ടുന്ന ഒരു സമ സമയമാണ്. ഇത് പഞ്ചാംഗ വിധിപ്രകാരമാണ് ഞാനിവിടെ പറയുന്നത്. പഞ്ചാംഗ വിധിപ്രകാരം സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്.
അപ്പൊ സംക്രമ പുരുഷന്റെ ലക്ഷണങ്ങൾ അനുസരിച്ച് നക്ഷത്രങ്ങളെ പല ഘടകങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതായത് ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം, ആദ്യഷഡ്ഗം, മധ്യഷഡ്ഗം, അന്ത്യഷഡ്ഗം, ഇങ്ങനെയാണ് പഞ്ചാംഗ വിധിപ്രകാരം നക്ഷത്രങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഈ വിഷുഫലമായിട്ട് വിഷുഫലം പറയാനായിട്ട് അതനുസരിച്ചാണ് വിഷുഫലം പറയുന്നത്. ഇതിൽ ശൂലത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക്, അത് ആദിശൂലമായാലും മധ്യശൂലമായാലും അന്ത്യശൂലമായാലും അതിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് വിഷുഫലം അത്ര ഗുണകരമല്ല. എന്നാൽ വിഷുഫലം ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ ആദ്യ ഷഡ്ഗത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഈ ആറ് നക്ഷത്രങ്ങൾ ആദ്യ ഷഡ്ഗത്തിൽ വരിക. ഈ ആറ് നക്ഷത്രങ്ങളാണ് ആദ്യ ഷഡ്ഗത്തിൽ വരുന്നത്. അവർക്കാണ് ഈ വിഷുഫലമായിട്ട് സംക്രമ പുരുഷന്റെ വിഷു സംക്രമ പുരുഷന്റെ വിഷുഫലമായിട്ട് വരുന്ന സർവാഭിഷ്ടസിദ്ധി. ഇവർക്ക് ഈ നക്ഷത്രക്കാർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ നക്ഷത്രക്കാർക്ക് സർവകാര്യ വിജയമാണ് ഉണ്ടാകുന്നത്. ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവർക്ക് വിഷുഫലമായി സർവ വിജയങ്ങളും ഉണ്ടാവുന്നതാണ്. ധനപരമായ നേട്ടങ്ങളും അതേപോലെ ധനപരമായ മറ്റു പുരോഗതികളും ഇവർക്ക് വന്നു ചേരുന്നതാണ് ഈ വിഷുഫലമായിട്ട്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്താൽ എൻ്റെ ചാനലിന് അത് പ്രയോജനകരമാണ്. അതുകൂടാതെ എൻ്റെ ദിവസവും വരുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോ നിങ്ങൾക്ക് കാണാനും സാധിക്കും. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലമായിട്ട് ഉദ്യോഗ കയറ്റം കിട്ടാവുന്ന ഒരു ഫലമാണ്. ഉദ്യോഗ കയറ്റം കിട്ടും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കർമ്മ പുരോഗതി ഉണ്ടാകുന്ന സമയങ്ങൾ ഇവർക്ക് മുന്നിൽ തുറന്നു വരുന്നതാണ്. കർമാനുഭവങ്ങൾ, നല്ല കർമാനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയവും ഈ വിഷുഫലമായി ഉണ്ടാവുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും. ഇവർ പ്രതീക്ഷിക്കാത്ത തന്നെ ചില ഭാഗ്യാനുഭവങ്ങൾ ഈ സമയത്ത് ഇവരെ തേടി വരുന്നതാണ് വിഷുഫലമായിട്ട്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധിക്കുന്നതാണ്.
വിവാഹം പോലുള്ള കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാവുകയും ചെയ്യും. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹം കഴിക്കാനും അല്ലെങ്കിൽ വിവാഹാലോചന നടത്താനും ഒക്കെ പറ്റിയ ഒരു സമയമാണ് ഈ വിഷുഫലമായി വരാൻ പോകുന്നത്. വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വസ്തു വാങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി പുരപണി നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് പുരപണി നടക്കുകയും ചെയ്യും. ഇനി പുരപണി ചെയ്തവർക്ക് അവിടെ ഗൃഹപ്രവേശനം നടത്തണമെന്നുണ്ടെങ്കിൽ ഈ സമയവും അതിന് അനുകൂലമായ സമയമാണ്. ഈ വിഷുഫലമായി ഉണ്ടാവുന്ന സമയം ഇവരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും പ്രശസ്തിയും പുരസ്കാരങ്ങളും കിട്ടുന്ന ഒരു സമയമാണ്. ബന്ധുജന സഹകരണം കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ബന്ധുക്കളുമായി ഒത്തുചേരാനും ബന്ധുക്കളുമായി നല്ല സഹവർത്തിത്തോടെ ജീവിക്കാനും ഒക്കെ ഉതകുന്ന വിധത്തിൽ ഒരു സമയം ഈ വിഷുഫലമായി ഇവർക്കുണ്ടാവുന്നതാണ്. കുടുംബപരമായിട്ട് സുഖമുണ്ടാവുന്ന, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്ന ഒരവസ്ഥ വിഷുഫലമായി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പലതും തടസ്സമില്ലാതെ നടത്താനും ഇവർക്ക് കഴിയും ഈ വിഷുഫലമായി. സമൂഹത്തിൽ മാന്യതയും അതേപോലെ തന്നെ അംഗീകാരങ്ങളും ഇവർക്ക് കിട്ടുന്നതാണ്. ജോലിസ്ഥലത്തും കുടുംബത്തിലും നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാകുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായിട്ട്. അപ്പൊ പൊതുവെ നോക്കിയാൽ ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഒന്നുകൂടി പറയാം, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ ആറ് നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വിഷുഫലമായി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഈ പഞ്ചാംഗ വിധിപ്രകാരമുള്ള നക്ഷത്രഫലമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.